Learn ലൈഫിലേക്ക് സ്വാഗതം. ജീവിതത്തിൽ ശരിയായി കാര്യങ്ങൾ ചിന്തിച്ചും അതനുസരിച്ചിട്ടുള്ള പ്രവർത്തികൾ ചെയ്തുമൊക്കെ ജീവിക്കുന്നവരാണ് മഹാഭൂരിപക്ഷവും. എന്നാൽ ചില വ്യക്തികൾക്കുണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ നമ്മളിൽ പലരും ശ്രദ്ധിക്കാറില്ല, മനസ്സിലാക്കാറില്ല, ഉൾക്കൊള്ളാറില്ല, അതിനുവേണ്ടി ചികിത്സിക്കാറുമില്ല. ഞാൻ എൻ്റെ ജീവിതത്തിലെ ഒരു അനുഭവം പങ്കുവച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവതരിപ്പിക്കുന്നത്. ഇതുപോലുള്ള പല അനുഭവങ്ങളും വരുംകാല എപ്പിസോഡിലും ഉൾപ്പെടുത്തുന്നുണ്ട്. എൻ്റെ കൂടെ ഗവൺമെൻറ് ലാ കോളേജിൽ നിയമം പഠിച്ച ഒരു വിദ്യാർത്ഥിനിയുണ്ട്, പെൺകുട്ടിയാണ്. ഞാനുമായിട്ട് നല്ല സൗഹൃദമുണ്ടായിരുന്ന ഒരു പെൺകുട്ടിയാണ്. പക്ഷേ ഈ പെൺകുട്ടിക്ക് ഒരു പ്രശ്നമുള്ളത് എനിക്ക് ശ്രദ്ധയിൽപ്പെട്ടത് വളരെ വൈകിയാണ്. ആദ്യമൊന്നും അതൊന്നും ഗൗരവമായി ഞാൻ എടുത്തിരുന്നില്ല. ഞങ്ങൾ ഒരുമിച്ച് ക്യാൻറ്റീനിൽ പോയി ഭക്ഷണം കഴിക്കുമ്പോൾ ഈ പെൺകുട്ടി ഒരു ചെറിയ പ്രശ്നം കാണിക്കുന്നത് ഞാൻ പിന്നീട് ആണ് നോട്ട് ചെയ്തത്. ഫുഡെല്ലാം കഴിച്ച് വാഷ് ബേസിനിൽ ഈ പെൺകുട്ടി ആദ്യമേ പോകും. കൈ കഴുകുന്നത് ധൃതിപ്പെട്ട് പോകാണ്. വാഷ് ബേസിനിൽ പോയി കൈ ഹാൻഡ് വാഷ് ചെയ്യുന്നതിന് വേണ്ടിയാണ് പോകുന്നത്. വളരെ ധൃതി പിടിച്ചാണ് പോകുന്നത്. ഭക്ഷണം കഴിച്ചാൽ ഉടൻ പോകും. അപ്പോൾ പിന്നാലെ ആയിരിക്കും ഞാൻ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഞാൻ വാഷ് ചെയ്യാൻ പോകുന്നത്. ആദ്യകാലത്തൊന്നും ഞാൻ ശ്രദ്ധിച്ചില്ല. ഈ പെൺകുട്ടി കൈ കഴുകിയിട്ട് തിരിച്ചു വരും. അത് കഴിഞ്ഞിട്ട് ഞാൻ കൈ കഴുകും. ഞാൻ വന്ന് സീറ്റിലിരിക്കുമ്പോൾ പെൺകുട്ടി വീണ്ടും കൈ കഴുകാൻ പോകും. ഇത് ഒരു വട്ടമല്ല, രണ്ട് വട്ടമല്ല, മൂന്ന് വട്ടമെങ്കിലും പെൺകുട്ടി ഇങ്ങനെ കൈ കഴുകും. അപ്പോൾ ഞാൻ ചോദിക്കും, ഒരിക്കൽ കഴുകിയില്ലേ, എന്താ പ്രശ്നം? അത് കൈ പൂർണ്ണ വൃത്തിയായില്ല, ഒന്നുകൂടെ സോപ്പിട്ട് കഴുകാൻ മറന്നുപോയി, ഒന്നുകൂടി കഴുകണതാ ഇവിടെ അഴുക്കുണ്ട്. ഇങ്ങനെ പറഞ്ഞിട്ടാണ് ഈ മൂന്ന് വട്ടമെങ്കിലും, ഏറ്റവും കുറഞ്ഞത് മൂന്ന് പ്രാവശ്യമെങ്കിലും പോയി ഈ കൈ കഴുകുന്നത്. എന്നിട്ട് വന്നിരുന്നാലും തൃപ്തിയില്ല, ഒരിക്കൽ കൂടി കഴുകിയാലോ എന്ന് ഈ കുട്ടി ചിന്തിക്കുന്നത് എനിക്ക് മനസ്സിലാകും. പക്ഷേ അത് ഞാൻ മനസ്സിലായി എന്ന് നടിക്കാറില്ല. കുറെ കൂടുതൽ വൃത്തിയുള്ള ആളായിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. പക്ഷേ എപ്പോഴൊക്കെ ക്യാൻറ്റീനിൽ ഇങ്ങനെ ഒരുമിച്ച് ഫുഡ് കഴിക്കുമ്പോഴും ഈ പെൺകുട്ടി മൂന്ന് എന്നുള്ളത് നാലാകുന്നു, ചിലപ്പോൾ അഞ്ചാകുന്നു. അപ്പോൾ ഞാൻ നോട്ട് ചെയ്തു, ഇതിലെന്തോ ഒരു അപാകതയുണ്ട് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. പിന്നീട് ഈ കുട്ടി ചില കാര്യങ്ങളിൽ ഇതുപോലുള്ള ചില ശ്രദ്ധിക്കാവേണ്ടതായ, നമ്മൾ ശ്രദ്ധിക്കാൻ യഥാർത്ഥത്തിൽ ശ്രദ്ധിക്കേണ്ടതായ ചില കാര്യങ്ങളും ഈ കുട്ടിയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നു. ഈ അത് പിന്നീട് ഈ കുട്ടി പറഞ്ഞതിൽ നിന്നാണ് അറിയുന്നത്. ഈ വീട്ടിൽ കതക് അടച്ചാലും കതക് പൂർണ്ണമായിട്ടും അടച്ചോ കുറ്റിയിട്ടോ എന്നുള്ളത് ഈ കുട്ടിയുടെ മുറിയുടെ കാര്യത്തിലാണ് പലപ്പോഴും ഇങ്ങനെ സംശയം തോന്നും എന്നാണ് പറയുന്നത്. അങ്ങനെ ഈ പെൺകുട്ടിയുടെ ഈ അവസ്ഥ പിന്നീട് ഈ കോളേജിൻ്റെ പഠനമൊക്കെ കഴിഞ്ഞു, അത് അതിൻ്റെ വഴിക്ക് പോയി, ഞാൻ എൻ്റെ വഴിക്ക് പോയി. പക്ഷെ പിന്നീടാണ് ഇതിനെക്കുറിച്ചിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ ഞാനിത് കളക്ട് ചെയ്യാൻ തുടങ്ങിയത്. ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കണം എന്ന് പറയാൻ വേണ്ടിയാണ് ഈ എപ്പിസോഡ്. ഇത് O C D എന്ന് പറയുന്ന ഒരു മാനസികപരമായ ഒരു പ്രശ്നമാണ്. Obsessive Compulsive Disorder എന്ന് പറയും ഇത്. അതായത് ഒരു കാര്യം ആവർത്തിച്ച് ചിന്തിക്കുകയും ആവർത്തിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു പ്രതിഭാസമാണ് ഈ വിഷയം. ഈ കൈ കഴുകിയിട്ട് തൃപ്തി വരാതിരിക്കുക, അതുപോലെ കതക് കുറ്റിയിട്ടിട്ട് കതക് കുറ്റിയിട്ടോ എന്ന് സംശയം ബാക്കി നിൽക്കുക, അതുപോലെ കുളിക്കാൻ കയറിയാൽ മണിക്കൂറുകളോളം കുളിക്കുക, എന്തെങ്കിലും ഒരു കാര്യം ചെയ്താൽ അത് ശരിയായോ എന്ന് സംശയിച്ച് നിൽക്കുക, ഇങ്ങനെയുള്ള പല പ്രവർത്തികളും നിങ്ങളിലോ നിങ്ങളുമായി ബന്ധപ്പെട്ടവരിലോ ഉണ്ട് എങ്കിൽ നിശ്ചയമായും അതിന് ചികിത്സ നൽകുന്ന കാര്യത്തിൽ മറന്നു പോകരുത് എന്നുള്ളതാണ്. നമ്മുടെ സമൂഹത്തിൽ ഏകദേശം രണ്ട് ശതമാനമെങ്കിലും ആളുകൾക്ക് ഈ O C D ഉണ്ട് എന്നുള്ളതാണ്. ഈ O C D ഈ ഒരു കാര്യത്തിൽ മാത്രമല്ല കേട്ടോ, കൈ കഴുകുന്നതിലും വൃത്തിയാക്കലിലും മാത്രമല്ല, മറ്റ് ചില O C ഡികൾ കൂടി ഉണ്ട് എന്നുള്ളതാണ്. ഹാം O C D ഉണ്ട്, റിലീജിയസ് O C D ഉണ്ട്, അതേപോലെ റിലേഷൻഷിപ്പ് O C D ഉണ്ട്, ചെക്കിംഗ് O C D ഉണ്ട്, കണ്ടാമിനേഷൻ O C D ഉണ്ട്, ഇങ്ങനെ പലതുമുണ്ട്. ഇതൊക്കെ തന്നെ ഈ ആവർത്തിച്ചിട്ടുള്ള ചില കാര്യങ്ങൾ ചെയ്യുന്നതും ചില ഭയങ്ങളും മനസ്സിൽ നിന്ന് വിട്ടുപോകാത്ത കാര്യങ്ങളാണ്. ഇത് ഓരോന്നിനെ കുറിച്ചും ഇനി വരുന്ന എപ്പിസോഡുകളിൽ വിവരിക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ O C D ഏതാണ്ട് ഇരുപത്തി അഞ്ച് വയസ്സിന് മുമ്പേ തന്നെ തുടങ്ങുന്നതാണ്. ഇത് കൗൺസിലിംഗ് പഠിക്കുന്ന സമയത്ത് ഇതിനെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണ കൗൺസിലറിന് ഉണ്ടാകേണ്ടതുണ്ട് എന്നുള്ളതുകൊണ്ട് ഇതിനെക്കുറിച്ച് ഡെപ്ത് ലെവലിൽ പഠിച്ചതുകൊണ്ടാണ് ഈ വിഷയം നിങ്ങളുമായി ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത്. എഴുപത്തഞ്ച് ശതമാനം രോഗികളിലെങ്കിലും ഇരുപത്തഞ്ച് വയസ്സിന് മുമ്പ് ഇത് തുടങ്ങും എന്നുള്ളതാണ്. പിന്നെ കൂടിക്കൂടി വരും. പിന്നെ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ ഗൗരവമായ, മാരകമായ, തീവ്രമായ നിലയിലേക്ക് പോവുകയും ചെയ്യും. എന്നെ പട്ടി കടിച്ചോ, എനിക്ക് പിന്നെ പേപ്പട്ടി തന്നെ ആയിരുന്നോ, അത് എനിക്ക് ഇനിയും ആ പട്ടി എന്നെ ഒന്ന് കടിക്കുമോ, ഇങ്ങനെയെല്ലാം തോന്നുന്നത് ഒരു പരിധി വരെ നമുക്ക് വലിയ പ്രശ്നമായിട്ട് തോന്നുകയില്ല. പക്ഷെ ഇത് കൂടി വരുമ്പോൾ ചില ആളുകൾക്ക് തുടങ്ങുന്നത് ചീത്ത പറയാനുള്ള ഒരു ടേസ്റ്റ് വരും. ചുമ്മാ ആരോടെങ്കിലും ചീത്ത പറയുക. അതിനേക്കാൾ അപ്പുറമുള്ള ഒന്നാണ് റിലേഷൻഷിപ്പിലുള്ള ആളുകളുമായിട്ടുള്ള സെക്സ് ബന്ധം സങ്കല്പിക്കും. അത് ഇവർക്ക് നിയന്ത്രിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. അത് ആളുകളുടെ ഒരു റിലേഷൻ്റെ കാര്യമൊന്നും ഞാൻ ഡീറ്റെയിൽ പറയുന്നില്ല. പക്ഷേ റിലേഷൻഷിപ്പിലുള്ള വ്യക്തികളുമായിട്ട് സെക്സ് ഇവർ മനസ്സിൽ വിഷ്വലൈസ് ചെയ്യും എന്നുള്ളതാണ്. ഇത് ഉണ്ടാകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്ന് പറഞ്ഞാൽ ഇത് ചില ഹോർമോൺസിൻ്റെ വ്യതിചലന ഇംബാലൻസ് വരും. പ്രത്യേകിച്ച് സെറട്ടോണിനും ഡോപ്പാമിനുമൊക്കെ ഉള്ള ആ ഹോർമോണുകളുടെ പല വ്യതിചലനങ്ങളും മനുഷ്യ മസ്തിഷ്കത്തിൽ ഉണ്ടാക്കുന്ന ഒരു റിയാക്ഷൻസാണ് ഈ O C D എന്ന് പറയുന്നത്. ചില ആളുകളുടെ മസ്തിഷ്കത്തിൽ ഉണ്ടാകുന്ന വലിപ്പത്തിൻ്റെ വ്യത്യാസം അതും ഇതിനൊരു കാരണമാകും എന്ന് ഫൈൻഡിങ്സ് ഉണ്ട് എന്നുള്ളതാണ്. അല്ലെങ്കിൽ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം കുട്ടിക്കാലത്തുണ്ടാകുന്ന ചില പ്രോബ്ലംസുകളും ഇതിലേക്ക് ഒ സി ഡിയിലേക്ക് നയിക്കാം എന്നുള്ളതാണ്. ചിലതാ ആണെങ്കിൽ ഹെറിഡിറ്ററി ആയിട്ട് ജനിതകമായി തന്നെ വരുന്ന കാരണങ്ങളാലും ഇത് ഉണ്ടാക്കും എന്നുള്ളതാണ്. O C D ദീർഘമായി നിന്ന് കഴിഞ്ഞാൽ വിഷാദ രോഗവും പിടിപെടാം. പല ആളുകളുടെയും വിഷാദ ഡിപ്രഷൻ്റെ പിന്നിലും ഇതുണ്ട് എന്നുള്ളതും കൂടി പഠനങ്ങൾ വെളിപ്പെടുത്തുന്നുണ്ട് എന്നുള്ളതാണ്. ഇതിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അറിഞ്ഞിരുന്നാൽ പല കാര്യത്തിലും നേരത്തെ തന്നെ നമുക്ക് ചികിത്സകൾ തേടാം. മരുന്നില്ലാതെ, ഔഷധ ചികിത്സ ഇല്ലാതെയും ഇതിന് ചില കൊഗ്നേറ്റീവ് ബിഹേവിയർ തെറാപ്പി പോലുള്ള സി ബി ടി പോലുള്ള ചിലത് പ്രയോഗിച്ചുകൊണ്ട് തന്നെ മാറ്റങ്ങൾ വരുത്താൻ കഴിയും. നിങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കൾക്കോ നിങ്ങളുടെ വീട്ടിൽ തന്നെയുള്ള ഏതെങ്കിലും അംഗങ്ങൾക്കോ ഇത് ഉണ്ടെങ്കിൽ ശ്രദ്ധിച്ചാൽ ഇപ്പോഴേ തന്നെ അത് മാറ്റിയെടുക്കാൻ പറ്റും എന്നുള്ളതാണ്. ഇത് പല ആളുകളും ഹോട്ടലിൽ പോകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, പലവട്ടം അവർ ഹോട്ടലിൽ തന്നെ കൈ കഴുകും. കൈ കഴുകിയിട്ട് അവർക്ക് മതി വരില്ല, വീണ്ടും വീണ്ടും കൈ കഴുകും, വാ കഴുകും, വീണ്ടും കൈ കഴുകും. ഇങ്ങനെ ചെയ്യുന്ന ആളുകളെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും ഇത് ചില ആളുകളുടെ നിരന്തരമുള്ള പ്രശ്നമാണ്. ഈ ചെറുപ്പക്കാരായ പലരും മണിക്കൂറുകളോളം കുളിക്കുന്നത് ആവർത്തിച്ചാവർത്തി ഇങ്ങനെ വെള്ളം തലയിൽ കോരി ഒഴിച്ചുകൊണ്ടേയിരിക്കും അവർ. അവർക്ക് മതി വരില്ല കുളിച്ച്. അതും ഇതിൻ്റെ ഒരു O C ഡിയുടെ ഒരു കാരണമാണ്, അതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നവുമാണ് എന്നുള്ളതാണ്. ഇനി അടുത്ത് വരുന്ന എപ്പിസോഡിൽ സിക്സോഫ്രീനിയ എന്ന് പറയുന്ന ഇതിനേക്കാൾ ഗൗരവമുള്ള ഒന്നിനെ കുറിച്ചിട്ടുള്ള വിവരം പറയുന്നുണ്ട്. കൊല്ലാൻ വേണ്ടി ഒരാൾ വരുന്നു, എന്നെ റേപ്പ് ചെയ്യാൻ വേണ്ടി ഒരാൾ വരുന്നു, എനിക്ക് എൻ്റെ വീട്ടുകാർ വിഷം തരാൻ ശ്രമിക്കുന്നു, എന്നെ ദൂരെ എവിടെയോ നിന്ന് ആരോ നിയന്ത്രിക്കുന്നു, ഏതോ അശരീരി ശബ്ദങ്ങൾ എന്നെ വിടാതെ പിന്തുടരുന്നു തുടങ്ങിയ ഒരവസ്ഥ. എനിക്കറിയുന്ന ഒരു കേസ്, കട്ടിലിൽ കിടക്കൂല, കട്ടിലിൻ്റെ താഴെ തന്നെ കൊല്ലാൻ ആരോ വന്ന് കിടക്കുന്നു എന്ന് പറഞ്ഞ് കട്ടിലിൽ കിടക്കാൻ ഭയമുള്ള ഒരു ഭാര്യയെക്കുറിച്ചിട്ടുള്ള വിവരം എൻ്റെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ടായിരുന്നു. ഒരു കാസർഗോഡുകാരനായ ഒരു അധ്യാപകൻ്റെ ഭാര്യയ്ക്കുണ്ടായ പ്രശ്നമാണ്. അത് മറ്റൊരു എപ്പിസോഡിൽ പറയാം. എന്തായാലും ജീവിതത്തിൽ നിങ്ങൾ അറിയേണ്ട വിവരങ്ങളെല്ലാം ഉൾപ്പെടുത്തുന്ന ഒരു ചാനലാണ് ഈ ചാനൽ learn life.